റിലീസ് ദിനത്തിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കുന്ന സിനിമയാകാൻ മോഹൻലാലിൻ്റെ എമ്പുരാന് സാധിക്കുമോ? മലയാള സിനിമാ പ്രേമികളെല്ലാം കാത്തിരിക്കുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. മാർച്ച് 27-ന് എമ്പുരാൻ തിയേറ്ററുകളിലെത്തുമ്പോൾ ബോക്സ് ഓഫീസിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷൻ തമിഴ് ചിത്രമായ ലിയോയുടെ പേരിലാണ്. വിജയ് നായകനായ ലോകേഷ് കനകരാജ് ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം ആദ്യ ദിനം കളക്ട് ചെയ്തത് 12 കോടിയാണ്. ഇത് മറികടക്കാൻ എമ്പുരാന് സാധിക്കുമോ എന്നാണ് മോഹൻലാൽ ആരാധകർ ഉറ്റുനോക്കുന്നത്. ആദ്യ ദിനം 12 കോടി നേടണമെങ്കിൽ മോഹൻലാൽ ചിത്രം പുലർച്ചെ റിലീസ് ചെയ്യണം. എന്നാൽ കേരളത്തിൽ രാവിലെ 6-നാണ് എമ്പുരാൻ്റെ ആദ്യ ഷോ. ഇത് ആദ്യ ദിന കളക്ഷനെ ചെറിയ രീതിയിൽ ബാധിച്ചേക്കാം. വിജയ് ചിത്രമായ ലിയോ പുലർച്ചെ 4-ന് ആദ്യ ഷോ നടത്തിയിരുന്നു. ആദ്യ ഷോ 6 മണിക്കായതിനാൽ എമ്പുരാന് വിജയ് ചിത്രത്തേക്കാൾ ഒരു ഷോ കുറവായിരിക്കും ആദ്യ ദിനം കേരളത്തിൽ ലഭിക്കുക. മാത്രമല്ല, എമ്പുരാൻ 3 മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രമാണ്. ഇതും അഡീഷണൽ ഷോകൾ കൂട്ടിച്ചേർക്കുന്നതിൽ ചിലപ്പോൾ തിരിച്ചടിയായേക്കാം. നിലവിലെ സാഹചര്യമനുസരിച്ച് ആദ്യ ദിനം 9 കോടി കളക്ഷൻ കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കാൻ എന്തായാലും എമ്പുരാന് സാധിക്കുമെന്ന് ആരാധകർ വിശ്വസിക്കുന്നു.